ഇതാണോ?
സപ്പുക്കുട്ടൻ്റെ പേടിയൊക്കെ മാറിയോ സപ്പുക്കുട്ടാ?
ആ, മാറി.
ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
Happy Christmas.
അപ്പുറത്താണ് അപ്പുറത്താണ്.
അത് നേരെ പിടിച്ച് കത്തിക്കടി. Hi guys, welcome back to our channel. അപ്പോൾ രണ്ടുപേരും ക്രിസ്മസ് ആഘോഷിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. സപ്പുവിന് ആദ്യമൊക്കെ പേടിയായിരുന്നു കേട്ടോ, ഇപ്പം യാതൊരു വക പേടിയില്ല. അതേ പിടിച്ചോണ്ടിരിക്കണോ നോക്കിയേ, മറ്റേതൊരു കമ്പത്തിരിയും കൊണ്ട് വരുമ്പോഴേക്കും ഓട്ടമായിരുന്നു. സപ്പു നിൻ്റെ മുഖം ഒന്നും കാണൂല, നീ മാറ്റിപ്പിടി. അത് കൊള്ളാം അല്ലേ?
ആ, നല്ല
അല്ലേ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ
ഹാപ്പി ക്രിസ്മസ്.
To all. കമ്പത്തിരി കത്തിക്കുന്നതിൻ്റെ ഇതിലാണ് അവള്. ഇത് കൊള്ളാല്ലേ സപ്പുവേ? ഇതെന്തോന്നാ ടോർച്ചല്ലേ?
ടോർച്ച് ഇങ്ങനെ നേരെ പിടിച്ചാൽ മതി.
ആ,
ഇത് കണ്ട, ഇത് കഴിയുമ്പോ കത്തി പൊക്കോളും.
ഒരെണ്ണം എടുത്ത് കത്തിക്കടി.
ഒരെണ്ണം വേണോ?
വാപ്പിയുടെ നിന്ന് വാങ്ങിക്കേ.
അത് ഇതെടുക്കാം. ഇതെടുത്തിട്ട്.
ആ, അവിടെ പുറകിൽ നോക്ക്, ശ്രദ്ധിക്ക്.
നിക്ക് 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 നിക്ക്, മറ്റേ ഇത് ഇതെടുക്കട്ടെ.
ആ,
ചപ്പറം ആ കത്തിച്ചോ.
നീ അത് കത്തിക്കേ.
കത്തിക്കുവാണേ.
ഓ, കഴിഞ്ഞ പ്രാവശ്യം സപ്പ് ഓടണേരുന്ന് കമ്പത്തിരി എടുത്തോണ്ട് വരുമ്പോ. ആ, കെടുത്തല്ലേ? ആ, ഓടണ ഓടണ നോക്കി, ഓടലടി.